നമസ്തേ. ഭാരതീയ ആത്മീയ ചിന്തയിലെ അടിസ്ഥാന ഗ്രന്ഥങ്ങളായ ഉപനിഷത്തുകളിൽ മുഖ്യമായ വളരെ പ്രാധാന്യമർഹിക്കുന്ന പതിനൊന്ന് ഉപനിഷത്തുകളെക്കുറിച്ചാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലാദ്യം ഋഗ്വേദത്തിലെ ഐതരേയ ഉപനിഷത്ത് നാം പഠിച്ചു, അതിനെക്കുറിച്ച് മനസ്സിലാക്കി. രണ്ടാമത് ശുക്ലയജുർവേദത്തിലെ ബൃഹദാരണ്യക ഉപനിഷത്തിനെക്കുറിച്ചും മനസ്സിലാക്കി. ഇനി ശുക്ലയജുർവേദത്തിലെ തന്നെ ഈശാവാസ്യ ഉപനിഷത്തിനെക്കുറിച്ചാണ് നാം ഇപ്പോൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈശാവാസ്യം ശുക്ലയജുർവേദത്തിലെ സംഹിതയിൽ നിന്നെടുത്തിട്ടുള്ളതാണ്. നാൽപ്പത് സൂക്തങ്ങളാണ്, നാൽപ്പത് അധ്യായങ്ങളായിട്ടാണ് അത് വിഭജിച്ചിട്ടുള്ളത്. അതിൽ നാൽപ്പതാമത്തെ ഏറ്റവും അവസാനത്തെ സൂക്തമാണ്. അതും കാണ്വ സംഹിത എന്നാണ് പറയുന്നത്. കാണ്വ സംഹിതയിലെ നാൽപ്പതാമത്തെ അധ്യായം, നാൽപ്പതാമത്തെ സൂക്തം, അതാണ് ഈശാവാസ്യ ഉപനിഷത്തായിട്ട് എടുത്തിട്ടുള്ളത്. കാണ്വ സംഹിത എന്ന് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ വേറൊരു മാധ്യന്ദിന സംഹിത എന്ന് പറഞ്ഞ് വേറൊരു രണ്ട് വെർഷൻസ് ഉണ്ട് ഈ യജുർ ശുക്ല യജുർവേദത്തിന്. ആ രണ്ട് വെർഷൻസ് കുറച്ച് വ്യത്യാസങ്ങളുണ്ടെന്നുള്ളതേ ഉള്ളൂ. കണ്ടൻസ് എല്ലാം ഏകദേശം ഒരുപോലെ തന്നെ. ഈ നാൽപ്പതാമത്തെ അധ്യായത്തിലും അതുപോലെ തന്നെയാണ്, കണ്ടൻസൊക്കെ ഒരുപോലെ തന്നെ. പക്ഷേ അവ ഈ മന്ത്രങ്ങളുടെ അവതരണത്തിൽ അവിടെ ഇവിടെയായിട്ട് ചില വ്യത്യാസങ്ങളുണ്ട്. ചിലത് ഈ പതിനെട്ടാമത്തെ പതിനെട്ട് മന്ത്രങ്ങളാണ് ഈ ഈശാവാസ്യ ഉപനിഷത്തിലുള്ളത്. പതിനെട്ടാമതായിട്ട് കൊടുത്തിരിക്കുന്നതിൽ അതേപടി എടുത്തിട്ടുള്ളത് കാണ്വ സംഹിതയിൽ നിന്നാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ഓർഡർ വ്യത്യാസപ്പെട്ടാണ് മാധ്യന്ദിന സംഹിതയിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഇതിന് ഇങ്ങനെ സംഹിതയിൽ നിന്ന് എടുത്തിട്ടുള്ളത് കൊണ്ട് ഈശാവാസ്യ ഉപനിഷത്തിന് ഒരു പ്രത്യേക പേരുണ്ട്, സംഹിത ഉപനിഷത്ത് എന്നാണ് അതിനെ വിളിക്കുന്നത്. കാരണം സംഹിതയിൽ നിന്ന് എടുത്തിട്ടുള്ള ഒറ്റ ഉപനിഷത്തേ ഉള്ളൂ. ഈ പത്ത് ദശ, അതായത് ദശോപനിഷത്തും പിന്നെ ഐ ശ്വേതാശ്വതര ഉപനിഷത്ത്, അങ്ങനെ പതിനൊന്നെണ്ണമാണ് നമ്മൾ പഠിക്കാൻ പഠിക്കുന്നത്. അതിൽ ഏക ഉപനിഷത്താണ്, സംഹിതയിൽ നിന്നെടുത്തിട്ടുള്ള ഏക ഉപനിഷത്താണ് ഈശാവാസ്യ ഉപനിഷത്ത്. പതിനെട്ട് മന്ത്രങ്ങളേ ഉള്ളൂ, പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒരു മന്ത്രമാണ്. ഇതിൻ്റെ ഒരു റിഫ്ലക്ഷൻസ് അതാണ് നമ്മൾക്ക് ഗീതയിലും കാണാം. ഗീതയുടെ ഒരു പ്രധാന സന്ദേശം, മെസ്സേജ് എന്ന് പറയുന്നത് തന്നെ ഈ പാപമേൽക്കാതെ എങ്ങനെ കർമ്മം ചെയ്യണം എന്നുള്ളതാണല്ലോ. അതാണ് ശ്രീകൃഷ്ണൻ അർജുനനെ പഠിപ്പിക്കുന്നത്. അർജുനൻ്റെ ഭയം, അവൻ ഈ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ പാപമേൽക്കും, ബന്ധുക്കളെ കൊല്ലുവാൻ, ഗുരുവിനെയും പിതാമഹനെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ എൻ്റെ മേൽ പാത പാപമേൽക്കും, പിന്നെ നരകത്തിൽ തന്നെ നിത്യവാസമായിരിക്കും. ഇതാണ് അയാളുടെ ഭയം. അപ്പോൾ അയാൾ പറഞ്ഞ അങ്ങനൊന്നും ബാധിക്കത്തില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ആ കർമ്മങ്ങൾ, പാപമേൽക്കാതെ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം, എങ്ങനെ ഏത് രീതിയിൽ കർമ്മം ചെയ്താൽ പാപങ്ങൾ ഏൽക്കാതിരിക്കും, അതിനാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. അതിലേക്ക് അതിലാണ് അതാണ് ഗീതയുടെ ഉപനി ഉപദേശം. ആ ഒരു സന്ദേശത്തിൻ്റെ ഒരു ഒരു അടിത്തറ എന്ന് പറയുന്നത് ഈശാവാസ്യ ഉപനിഷത്തിലെ ആദ്യത്തെ രണ്ട് മന്ത്രങ്ങളാണ്. നമുക്ക് മന്ത്രത്തിൽ കണ്ട ഇതും ഈ ശുക്ല യജുർവേദത്തിൽ ഉപനിഷത്തായതുകൊണ്ട് ഇതിൻ്റെയും ശാന്തി മന്ത്രം എന്ന് പറയുന്നത് ബൃഹദാരണ്യക ഉപനിഷത്തിൽ നമ്മൾ കണ്ട ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ ഓം ശാന്തി ശാന്തി ശാന്തി. ഇത് തന്നെയാണ് ഈ ഈശാവാസ്യ ഉപനിഷത്തിലെയും ശാന്തി മന്ത്രം. ശാന്തി മന്ത്രം കഴിഞ്ഞു. ഇനി നമുക്ക് ആദ്യത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. ആ ആദ്യത്തെ മന്ത്രത്തിലെ ആദ്യ വാക്കുകളിൽ നിന്നാണ് ഈ ഉപനിഷത്തിന് ആ പേരുണ്ടായിരിക്കുന്നത്. ഓം ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീഥ മാ ഗൃധ കസ്യചിത് ധനം. ഇതാണ്. അതായത് ഈശാവാസ്യം ഇദം സർവം, ഈശാവാസ്യം ഇദം സർവം, ഇവിടെ ഉള്ള മുഴുവനിലും ഈശ്വരൻ വസിച്ചിരിക്കുകയാണ്. ഈശ്വരന് വസിക്കാനുള്ളതാണിതല്ല. എന്ന് വെച്ചാൽ ഈശ്വരനാണ് ഇതിനകത്ത് നിൽക്കുന്നത്. ഈശ്വരൻ്റെ ശരീരമാണ് ഈ പ്രപഞ്ചം എന്നാണ് മറ്റ് ഉപനിഷത്തുകളിൽ പലയിടത്തിലായിട്ട് പറയുന്നത്. ബൃഹദാരണ്യ ഉപനിഷത്തിലും അത് തന്നെ ആണ് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ മൂന്ന് ഏഴിൽ നമ്മൾ കണ്ടതാണത്. യാജ്ഞവൽക്യൻ ഉദ്ദാലക ആരുണിയോട് പറയുന്നതാണ് ബൃഹദാരണ്യ ഉപനിഷത്തിൽ. അത് അത് ഇത് പല ഇതിൽ പറയുന്നുണ്ട്, പല ഉപനിഷത്തിലും ശ്വേതാശ്വതരത്തിൽ പറയുന്നു, നാല് പത്തിൽ പറയുന്നുണ്ട്, അങ്ങനെ പല ഉപനിഷത്തുകളിലും പറയുന്നുണ്ട്. ഇവിടെ ഈശാവാസ്യം ഇതം സർവം. അതുപോലെ തന്നെ ഗീതയിലും പറയുന്നുണ്ട്, എൻ്റെ ശരീരത്തിലാണ് ഈ എന്താണ് വിശ്വരൂപ ദർശന യോഗം എന്നും പറഞ്ഞ് പതിനൊന്നാമത്തെ അധ്യായമുണ്ട്. അതിനകത്ത് ഈ കൃഷ്ണൻ്റെ ശരീരത്തിൽ, അത് ഈശ്വരൻ്റെ ശരീരത്തിലാണ് വിശ്വം മുഴുവൻ കാണുകയാണ്. അപ്പം ഈശ്വരൻ്റെ ശരീരം തന്നെയാണ് വിശ്വം മുഴുവൻ. അതാണ്, അത് അവിടെ നിൽക്കട്ടെ. ഈശാവാസ്യമിതം സർവം, അതാണ്. അതായത് ഈശ്വരനാണ്, ഈശ്വരൻ്റെ വാസമാണ്, ഈശ്വരൻ വസിക്കുന്നിടമാണ് ഈ സർവ ഭൂതങ്ങളും ഈ ഇതം സർവം ഇവിടെ ഉള്ളതെല്ലാം യത്കിഞ്ച ജഗത്യാം ജഗത്ത്, ഈ ജഗതിയിൽ, ജഗതിയിൽ എന്ന് പറയുന്നത് ഈ ലോകത്ത്, ജഗത്ത് മൂവിങ് ആയിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്തെല്ലാമുണ്ടോ അതെല്ലാം, അതായത് മാറ്റങ്ങൾ സംഭവിച്ചാൽ അല്ലെങ്കിൽ എല്ലാം ഏതാണ് എല്ലാ മാറ്റങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ ജഗത്തിലുള്ള എല്ലാം, ഈ ഈ ലോകത്തുള്ള എല്ലാത്തിലും മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിൽ എല്ലാം അടങ്ങിയിട്ടുള്ളത്, എല്ലാം അവിടെ എല്ലാം വസിക്കുന്നത് ആരാണ്? ഈശ്വരനാണ്. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. പ്രപഞ്ചം ഇങ്ങനെ സ്ഥിരമായി മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു എന്ന് ആദ്യമായി പറഞ്ഞത് ഒരു ഹെറാക്ലൈറ്റസ് എന്ന് പറഞ്ഞ ഒരു ഗ്രീക്ക് തത്വശാസ്ത്രജ്ഞനാണെന്ന് ആണ് ലോകം ഇന്ന് അറിയുന്നത്. പക്ഷേ ഈ ഇത് സംഹിതയിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ഉപനിഷത്താണ്. ഇതിൻ്റെ രചനാകാലം എന്ന് പറയുന്നത് ബി സി ആയിരത്തഞ്ഞൂറ് ഇല്ലെങ്കിലുമാണ്, അതിന് മുമ്പായിരിക്കണം. എന്ന് വെച്ചാൽ ഇതൊക്കെ ക്രോഡീകരിക്കപ്പെട്ട ഏജാണ്, കാലമാണ് ബി സി ആയിരത്തി അഞ്ഞൂറ് എന്നൊക്കെ പറയുന്നത്. വേദങ്ങൾ ക്രോഡീകരിക്കപ്പെട്ട കാലമാണ്. അപ്പോൾ അതിനും എത്ര മുമ്പൊക്കെ ഉണ്ടായതായിരിക്കണം. അന്നാണ് ക്രോഡീകരിക്കപ്പെടുന്നത്. വ്യാസൻ ഇതിങ്ങനെ എഴുതിച്ച് വെച്ചിരിക്കുന്നത് അന്നാണെന്നേ ഉള്ളൂ. അപ്പോൾ എത്ര ഈ ഹെറാക്ലൈറ്റസ് പറഞ്ഞത് എന്താണ്? ബി സി അറുന്നൂറിൽ, ആ ബി സി അഞ്ഞൂറിലോ അറുന്നൂറിലോ, ആ ഈ അറുന്നൂറിലാണ് അവർക്ക് ഒരു തത്വചിന്ത ശാഖ തന്നെ ഉണ്ടാകുന്നത്. തത്വചിന്ത, യൂറോപ്യൻ തത്വചിന്ത ഉണ്ടാകുന്നത് തന്നെ ബി സി അറുന്നൂറിലാണ്. അപ്പോഴത്തേക്ക് ഇവിടെ എന്തെല്ലാം കാര്യങ്ങളുണ്ടായി? ഇവിടെ വേദങ്ങളുണ്ടായി, ഉപനിഷത്തുകളുണ്ട്, അതുപോലെ തന്നെ ഗീതയും രചിക്കപ്പെട്ട് എല്ലാം ഇതെല്ലാം സാമാന്യ ജനങ്ങൾക്കായിട്ട് പങ്കിട്ട് കൊടുക്കുന്നതിന് ഈ ഇതിഹാസങ്ങളും പുരാണങ്ങളും എല്ലാം രചിക്കപ്പെട്ട ഒരു കാലത്താണ് അവിടെ നിന്ന് കിട്ടിയതാണ് യൂറോപ്പിലെ ആളുകൾക്ക്. അവിടെ നിന്നാണ് അവരാണ് അങ്ങ് അവിടെ നിന്നാണ് തുടങ്ങുന്നത് ഈ അവരുടെ തത്വചിന്ത. തത്വചിന്ത എന്ന് പറയുന്നത് ഒരു ക്ലാസിക്കൽ പീരീഡ് എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട് അവരുടെ യൂറോപ്യൻ തത്വചിന്തയ്ക്ക്. ഗ്രീക്ക് തത്വചിന്ത, ഗ്രീസുകാർക്കാണ് ഈ തത്വചിന്ത ഉണ്ടാ അന്നുണ്ടായിരുന്നത്. അവിടെ താലീസ് എന്ന് പറഞ്ഞ ഒരു പണ്ഡിതൻ്റെ പേര്, അയാളാണ് ഈ ഗ്രീക്ക് തത്വചിന്തയുടെ ഉപജ്ഞാതാവ് എന്നാണ് പറയപ്പെടുന്നത്. ഈ താലീസും പിന്നെ വരുന്ന ഹെറാക്ലൈറ്റസും പിന്നെ അത് കുറേ ആൾക്കാർ, അവർ ഗ്രീക്കിൻ്റെ ഒരു കോളനിയായിരുന്ന അയോണിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇന്ന് അത് ഗ്രീ ഇത് തുർക്കിയിലുള്ള സ്ഥലമാണ്. ആ ഭൂ ഭൂപടത്തിൽ കാണാം, ഗ്രീസിനോട് തൊട്ട് ഇങ്ങനെ വാല് പോലെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ആ ഗ്രീസുകാരവിടെ കുടിയേറ്റി അവിടെ ഒരു കോളനിയായിരുന്നു. ആ കോളനിയിൽ താമസിച്ചിരുന്നവരാണ് ഇവരെല്ലാവരും തന്നെ. സോക്രട്ടീസ് വരെയുള്ള ആൾക്കാർ ഈ അയോണിയക്കാരായിരുന്നു. സോക്രട്ടീസ് വരെ ഈ ഗ്രീസിൽ ഏതൻസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൻസിൽ അന്നുണ്ടായിരുന്നത് ഈ ഡൽഹിയിൽ ഇത് ഓറക്കിൾസും മറ്റേ മറിച്ച് വെക്കാൻ അന്ധവിശ്വാസങ്ങളും സോഫിസവും മറ്റേതൊക്കെയായിരുന്നു. അത് അവർക്കൊന്നും ഇന്നത്തെ രീതിയിലുള്ള തത്വചിന്ത എന്ന് പറഞ്ഞ ഒരു സാധനമേ ഇല്ലായിരുന്നു. ആ തത്വചിന്ത ഉത്ഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയോണിയയിലാണ്. അയോണിയ എന്ന് പറയുന്നത് എന്താണ്? അത് നമ്മുടെ ഈ പുരാണങ്ങളിലൊക്കെ പറഞ്ഞ ഈ യവനന്മാർ യവനന്മാരാണ്. എങ്ങനെ അവർക്കിത് കിട്ടി? അവർക്ക് കിട്ടിയത് ആ ഈ പീരീഡിലാണ്, ബി സി മുന്നൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് മുതൽ മുന്നൂറ് അങ്ങാണ്ടാണ്. അത് മറ്റേ ഏഷ്യൻ പേർഷ്യൻ സാമ്രാജ്യം. ആ പേർഷ്യൻ സാമ്രാജ്യം ഈ അയോണിയ മുതൽ ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗം വരെ വിശാലമായി കിടന്നിരുന്ന ഒരു സാമ്രാജ്യമായിരുന്നു. അപ്പോൾ ഈ ഒരേ സാമ്രാജ്യത്തിൻ്റെ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ വളരെ ബന്ധവും സംസർഗവും ഉണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ആളുകൾ അവിടുന്ന് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ തക്ഷശിലയിലുമൊക്കെ എത്തിയിട്ടുണ്ട് പഠിക്കാനായിട്ട്. അത് ഈ പല ഏതാ ഞാൻ പറയാം, പൈത്തഗോറസ് പൈത്തഗോറസൊക്കെ ഇവിടെ വന്നിട്ടുള്ള ആളുകളാണ്. ഇതൊക്കെ ഈ ഇവിടുന്ന് പോയതാണ് അവരുടെ തത്വചിന്ത. അവർ ഇവിടുത്തെ കാര്യങ്ങൾ അവരുടെ ആ മനോനില അനുസരിച്ച് മനസ്സിലാക്കിയ പ്രകാരമാണ് അവിടെ കൊണ്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. അവരുടെ അവരെഴുതിയ കൃതികളുടെ ഒരു ഫ്രാഗ്മെൻറ്റ്സ് നമുക്ക് ഇപ്പോഴും കിട്ടും. അത് നമ്മൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഉപനിഷത്തുകളിൽ പറയുന്ന പല കാര്യങ്ങളുമാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഞാനൊരു ഒരു ഒരു എസ്സേ എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. India divine dot O R G എന്ന് പറഞ്ഞ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ഓട്ടെ, അതിപ്പം നമ്മൾ ഗണിക്കുന്നില്ല. അപ്പം ഈശാവാസ്യം ഇദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്. അപ്പം രണ്ട് കാര്യങ്ങൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്. ഈ ജഗത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവ് ചെയ്യുന്ന വസ്തുക്കളാണ്. ഈ പ്രപഞ്ചം എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും, മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള പ്രപഞ്ചത്തിൽ വസിക്കുന്നതാരാണ്? ഈശ്വരനാണ്. ഈശ്വരനാരാണ്? ആത്മാവാണ്. തേന തെക്തേന ഭുഞ്ചീത, ഈശ്വരൻ്റെ ആവാസസ്ഥലമാണിത്, ഇത് ഇവിടെ ഉള്ളതെല്ലാം. അതുകൊണ്ട് അതിനെ ഉപേക്ഷിച്ചിട്ട് ഭുജിക്കുക. നിങ്ങൾ ഭുജിച്ചോ, പക്ഷെ തെക്തേന ഉപേക്ഷിച്ചിട്ട് വേണം ഭുജിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളെല്ലാം കൂടെ വലിച്ചു വാരി ഒരുത്തൻ അങ്ങോട്ട് പോക്കറ്റ് വെച്ചുകൊണ്ടിരിക്കരുത്, അല്ലെങ്കിൽ അവരുടെ ഗോണലിൽ വെച്ചുകൊണ്ടിരിക്കരുത്. അവിടെ ഇട്ടേര്, നിനക്കാവശ്യമുള്ളത് എടുത്തോ. ഇതാണ് ഈ പറയുന്നത്. തേന തെക്തേന ഭുഞ്ചീത മാ ഗൃഥ കസ്യസിദ്ധനം. മറ്റുള്ളവരുടെ ധനമൊന്നും സമ്പത്തൊന്നും നിങ്ങൾ എടുക്കരുത്. ഇതാണ് ഇവിടെ പറയുന്നത്. ഇതിനേക്കാൾ വലിയ കമ്മ്യൂണിസം ഉണ്ടോ? <laughs> നിനക്ക് ആവശ്യമുള്ളത് എടുക്കുക.
നീ അതിന് തന്നെ ഒരു തേന തെക്തേന എന്ന് വെച്ചാൽ ത്യജിച്ചുകൊണ്ട് ഭുജിക്കുക എന്ന് പറയുന്നതിന് വേറൊരു അർത്ഥം കൊണ്ടുണ്ട്. ഇവിടെ അവിടെ ഇട്ടോ നീ കൈവശം വെച്ചുകൊണ്ടിരിക്കുക എന്നുള്ളൊരർത്ഥം, പിന്നെ വേറൊരു അർത്ഥം കൊണ്ടുണ്ട്. ഈ എല്ലാം ഈശ്വരൻ്റെ വകയാണെങ്കിൽ നിനക്കെന്താണ് ത്യജിക്കാനുള്ളത്? നീ ത്യജിച്ചുകൊണ്ട് ഭുജിക്കണോ, ത്യജിച്ചിട്ട് ഭുജിക്കണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എങ്ങനെയാണ് നിനക്ക് നീ ത്യജിക്കുന്നത്? അതാണ് അടുത്ത ശ്ലോക മന്ത്രത്തിൽ പറയുന്നത്. കുർവന്നേവ കുർവൻ ഏവ ഇഹ കുർവന്നേവേഹ കർമാണി ജിജി ജിജീവിഷത് ശതം സമാഹ. എന്നുവെച്ചാൽ കർമ്മം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇവിടെ പണ്ട് ആൾക്കാർ ഇത് നൂറ് വർഷം ജീവിച്ചിരുന്നത്. ഇവിടെ ജീവിച്ച മനുഷ്യർ ജീവിച്ചിരുന്നത് എപ്പോഴെല്ലാം കർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ്. ഏവം ത്വയി ന അന്യഥോ അന്യഥേ അന്യഥാ ഇതോ അസ്ഥി. നീയും കർമ്മം ചെയ്യണം, അല്ല അതല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. ന കർമ്മ ലിപ്യതേ നരേ. അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങൾ നിന്നെ ഒരു ധാരണയുണ്ടല്ലോ, നിന്നെ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ നിന്നെ പാപം ബാധിക്കുന്നു. ഇല്ല, ബാധിക്കത്തില്ല. നീ ആ രീതിയിൽ ചെയ്യണം. നിനക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക, കർമ്മം ചെയ്യുക, കർമ്മം ചെയ്യണം നീ. ഇതാണ് അതിൻ്റെ ഫലം ത്യജിക്കണം. അതാണ് തേന തെക്തേന പുഞ്ചീത. ഈ കർമ്മം ചെയ്യുക, അത് കർമ്മം ചെയ്യാൻ മാത്രമാണ് ഈ ലോകത്ത് മനുഷ്യനുള്ള അവകാശം, അധികാരം. അതാണ് കർമ്മണ്യേവ അധികാരസ്ഥേ എന്ന് ഗീതയിൽ പറയുന്നത്. കർമ്മം ചെയ്യാൻ മാത്രമാണ് നിനക്ക് അധികാരം, വേറെ ഒരു അധികാരവും ഇല്ല. ഈ ലോകത്തുള്ള ഒന്നിലും നിനക്കൊരു അധികാരവും ഇല്ല. അത് നീ മനസ്സിലാക്കണം. ആ കൂടെ ഒരു അധികാരം കിട്ടിക്കുന്നത് കർമ്മം ചെയ്യുക, വേറെ ഒന്നും നിൻ്റെ അല്ല. നീ വെറുതെ വരുന്നു, വെറുതെ പോകുന്നു, ഒന്നും പിടിച്ചു വെക്കേണ്ട കാര്യമില്ല. ഇവിടുന്ന് ആവശ്യമുള്ളത്, നിനക്ക് ജീവിക്കാൻ ആവശ്യമുള്ളത് മാത്രം എടുക്കുക, ബാക്കിയുള്ളതെല്ലാം അവിടെ ഇട്ടേക്കുക. എടുക്കുമ്പോൾ നീ ചിലത് ചെയ്യണം, കർമ്മം ചെയ്യണം. കർമ്മം ചെയ്തിട്ട് ആ ഫലം ഇവിടെ എല്ലാവർക്കുമായിട്ട് ഇവിടെ സമർ നീ എടുക്കുന്നതിന് പകരം എവിടെ നിന്ന് എടുത്തോ അവിടേക്കായി സമർപ്പിക്കണം. ഇതാണ് ഇവിടെ പറയുന്നത്. ഇതൊക്കെയല്ലേ വലിയ തത്വചിന്ത എന്ന് പറയുന്നത്. ഇത് എത്ര ബി സി ആയിരത്തി അഞ്ഞൂറിലൊക്കെ നമ്മൾക്ക് നൽകപ്പെട്ട, നമ്മൾ അന്ന് എത്ര വലിയൊരു സാംസ്കാരിക സമ്പന്നരായ ഒരു ജനതയായിരിക്കണം എന്നുള്ളത് ഓർക്കണം. ഇതൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി മാത്രം ഇത്രയും ഇത്ര ഇതൊക്കെ പഠിപ്പിക്കാൻ വേണ്ട രീതിയിൽ വേണ്ട അളവിൽ നമ്മൾ അന്നും വളർന്നിട്ടുണ്ടായിരുന്നു ഭാരതീയർ. തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുക ലോകത്ത്. നിങ്ങൾ ലോകത്തിൻ്റെ നെറുകയിലാണ് നിൽക്കുന്നത്, അത് മനസ്സിലാക്കണം.
അല്ലാതെ അധമബോധം ഒരിക്കലും ഒരു ഭാരതീയനുണ്ടാവാൻ പാടില്ല. അവൻ്റെ പൈതൃകം അവന് ശക്തി നൽകുന്നു. ആ ശക്തി വേറൊരു രാജ്യത്തെയും ജനങ്ങൾക്കില്ല, വേറൊരു സംസ്കാരത്തിനുമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ജാതിയും മതവും അതൊന്നും നോക്കണ്ട. ഏത് മതവും ആയിക്കൊള്ളട്ടെ, ഭാരതീയനാണെങ്കിൽ അവൻ്റെ പൈതൃകം ഇത് തന്നെയാണ്. ഈ പൈതൃകത്തിൽ നിങ്ങൾ അഭിമാനിക്കണം, മറ്റുള്ളതെല്ലാം തള്ളണം. അതാണ് ഇതിനേക്കാൾ വലിയ മഹത്തായൊരു സംസ്കാരമുണ്ട്. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീഥാ മാ ഗൃധ കസ്യസിദ്ധനം കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമാഹ ഏവം ത്വയി നാന്യഥാ ഇതോസ്തി ന കർമ്മ ലിപ്യതേ നരേ. അപ്പോൾ അത്രയും പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇങ്ങനെ കർമ്മം ചെയ്യാത്തവൻ, കർമ്മം ചെയ്യാതെ എടുക്കുന്നവൻ, അല്ലെങ്കിൽ കർമ്മം ചെയ്താൽ അതിൻ്റെ ഫലമെല്ലാം സ്വന്തമായിട്ട് എടുത്ത് പോക്കറ്റിലിട്ട് കൊണ്ടുപോകുന്നവൻ, ഇവിടുന്ന് എടുക്കുകയും ചെയ്യും, കർമ്മം ചെയ്ത് പിന്നെ അതും സ്വന്തമാക്കി വെക്കും, ആർക്കും കൊടുക്കത്തില്ല. അങ്ങനെയൊക്കെ ഉള്ളവൻ ഈ ഈശ, ഇവിടെ വസിക്കുന്ന ഈശനെ ധിക്കരിക്കലാണ്. രക്തം ത്യജിച്ചിട്ട് ഭുജിക്കണമെന്ന് പറഞ്ഞ് ഈശ്വരനെ ധിക്കരിക്കലാണ് അവൻ ചെയ്യുന്നത്. അതാണ് അങ്ങനെയുള്ളവൻ ചെന്നെത്തുന്നത് അവൻ്റെ ഭാവി ഇരുളടഞ്ഞതാണ്. അസൂര്യാനാമത്തെ ലോക അന്ധേന തമസാവൃതാ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി ഏ കേ ച ആത്മഹനോ ജനഃ. ആത്മഹന്താക്കളെന്നാണ് അവരെ വിളിക്കുക. അവർ ചെല്ലുന്നത് വലിയ അന്ധകാരമായിട്ടുള്ള ലോകത്തായിരിക്കും. എന്ന് വെച്ചാൽ അവൻ്റെ ഭാവി അന്ധകാരമയമായിരിക്കും. അവൻ ഈ ചെയ്യുന്ന വൃത്തികേടുകൾക്ക് ശിക്ഷ അനുഭവിക്കും, അത്ര തന്നെ. ഇനി ആ ആത്മാവ്, ഇവിടെ എല്ലായിടവും വസിക്കുന്ന ആത്മാവ് എന്താണ്? അതാണ് പിന്നീട് പറയുന്നത്. അനേജദേകം മനസ്സോ ജവിയോ. അത് ലോകം ചലിക്കുന്നെന്ന് പറഞ്ഞു, പക്ഷെ ഇത് ചലിക്കുന്നില്ല. ഏകമായിട്ടുള്ള ഒന്നേ ഉള്ളൂ. മനസ്സിനേക്കാൾ എന്നാൽ അത് മുന്നിൽ നിൽക്കുന്നതാണ്. മനസ്സ് ചെല്ലുന്നതിന് മുമ്പ് അത് അവിടെ ഉണ്ടാവും. അതാണ് മനസ്സിനേക്കാൾ മുന്നിൽ നിൽക്കുന്നത്. അനേജത, അത് ചലിക്കുന്ന, അതിന് ചലനമില്ല, ചലനമില്ലാത്തതാണ്. നൈനദേവാപ്നുവൻ പൂർവമഷത് എന്നുവെച്ചാൽ അതിന് അതിനെ ഈ ഇന്ദ്രിയങ്ങൾക്ക് അതിനെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അതാണ് അതിനകത്ത് പറയുന്നത്. അത് ചലിച്ചുകൊണ്ടിരിക്കുന്നവന് ഒരിടത്ത് ചലിക്കാതെ നിന്നുകൊണ്ട് തന്നെ അത് ഗ്രഹിക്കുന്നു. അപ്പോൾ അവിടെ അവിടെ എല്ലാം അതുണ്ട് എന്നർത്ഥം. അതിൻ്റെ ആസ്പദ അതിനെ ആസ്പദമാക്കിയാണ് നമ്മളിൽ ഈ പ്രാണൻ പ്രവർത്തിക്കുന്നത്. അതുമാത്രമല്ല, അടുത്ത മന്ത്രത്തിൽ, അഞ്ചാം മന്ത്രത്തിൽ പറഞ്ഞ തതേജതി തന്നൈ ജതി തദ്ദൂരേ തദ്വന്തിക്ക് തദന്ത എന്നുവെച്ചാൽ അത് ദൂരെയും ചാരത്തും അതുപോലെ തന്നെ ഉള്ളിലും പുറത്തും എല്ലാം സർവവും നിറഞ്ഞു വസിക്കുന്നതാണ് ഈശ ഈശൻ, ഈശ്വരൻ, ആത്മാവ് എന്ന അർത്ഥം. ഇനി ചോദിക്കുകയാണ്, യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവ അനുപശ്യതി. എല്ലാ ഭൂതങ്ങളെയും, ഈ ലോകത്തുള്ള എല്ലാത്തിനെയും തന്നിൽ കാണാൻ കാണുകയും തന്നെ എല്ലാ ഭൂതങ്ങളിലും കാണുകയും ചെയ്യുന്ന ഒരാൾ, അതാണ് മഹത്തായ ദർശനം. എല്ലാ ഭൂതങ്ങളെയും ആത്മാവിൽ കാണുക, തന്നെ എല്ലാ ഭൂതങ്ങളിലും കാണുക, അങ്ങനെ ചെയ്യുന്ന ആ ദർശനം, അങ്ങനെയുള്ളവന് എങ്ങനെ ഒരാളെ വെറുക്കാൻ പറ്റും? എങ്ങനെ ഒരാളെ അകറ്റി നിർത്താൻ പറ്റും? ഇല്ല, എല്ലാം നമുക്ക് സ്വന്തം, നമ്മുടെ സ്വന്തം എന്നുള്ളതായിരിക്കും അവൻ്റെ ആ ദർശനം. അതാണ് മഹത്തായ ദർശനം. അങ്ങനെയുള്ള ഒരാൾക്ക് എല്ലാം താനാണ്, എല്ലാം തന്നിലടങ്ങിയിരിക്കുന്നു, ആത്മാവ് താൻ തന്നെയാണ് എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് എന്ത് മോഹങ്ങളാണ്! എന്നുവെച്ചാൽ എല്ലാം തന്നിലുണ്ട്, പിന്നെ എന്തോ മോഹിക്കാനാണ്? തന്നിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്നും മോഹിക്കാനില്ല. അതുകൊണ്ട് തന്നെ അയാൾക്ക് ദുഃഖമില്ല. അതാണ് ഈ ആത്മസാ ആത്മസാക്ഷാത്കാരം. അതായത് താൻ തന്നെയാണ് എല്ലാം എന്നുള്ളൊരു ചിന്ത വളർന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് മോഹിക്കാനൊന്നുമില്ല, ദുഃഖമില്ല. അയാൾക്ക് ദുഃഖമില്ല എന്ന് പറയുന്നതിന് കാരണം അതാണ്. ഇനി ഈ ആത്മാവിൻ്റെ ഒരു വിവരണം കൊടുക്കുന്നുണ്ട്. സപര്യഗാത്, ഇപ്പം അല്ലെങ്കിൽ എല്ലായിടത്തും വ്യാപിച്ച് നിൽക്കുന്നതാണ്. തിളങ്ങാണ്, ശുക്രം, അകായം, ശരീരമില്ല, സ്വന്തമായിട്ട് ശരീരമില്ല, എല്ലാം പ്രപഞ്ചം തന്നെയാണ് ശരീരം. അവ്രണം, മുറി, എങ്ങും ഒരു ഇതില്ല, അതായത് ഖണ്ഡിച്ചു പോകുന്നില്ല, എങ്ങും ഒരു മുറിവില്ല. മുറിവില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്? എങ്ങും ഒരു വേർതിരിവില്ല, പലതായിട്ടല്ല നിൽക്കുന്നത്, ഏകമായിട്ടാണ് നിൽക്കുന്നത്. ആ സ്നാ അവരെന്ന് ശരീരത്തിൻ്റെതായിട്ടുള്ള സ്നായുക്കൾ, പിന്നെ അതുപോലെ തന്നെ ശുദ്ധമാണ്, അപാപവിദ്ധമാണ്, അതായത് പാപങ്ങളാൽ പങ്കിലമാക്കപ്പെടുന്നതല്ല. പിന്നെ അതുപോലെ തന്നെ കവിയാണ്. കവി എന്ന് പറഞ്ഞാൽ നോ അറിവുള്ളവൻ, പണ്ഡിതൻ, ഇതുപോലെ എല്ലാം സ്വയംഭൂ ആയിട്ടുള്ളവൻ, എങ്ങൊന്നും ഉണ്ടായി വന്നവനല്ല. ഇതൊക്കെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അതിൽ നിന്നാണ് യഥാർത്ഥ ബോധം ഉണ്ടാക്കുന്ന, റിയലാണെന്ന ബോധമുണ്ടാക്കുന്ന വസ്തുക്കൾ നിത്യവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അതിൽ നിന്നാണ്. ഇതാണ് ഇതിനകത്ത് പറയുന്ന ഒരു കാര്യം. ഇനി ഈ രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഈ പ്രകൃതിയെക്കുറിച്ചും അതുപോലെ തന്നെ അതിലെ ആത്മാവ്, അതിൽ വസിക്കുന്ന ആത്മാവിനെക്കുറിച്ചും ഈശ്വരനെക്കുറിച്ചും പറഞ്ഞു. ഈശ്വരനെ മാത്രം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാലും ദോഷമാണ്. അതുപോലെ തന്നെ പ്രകൃതിയോട് മാത്രം ആഭി ആഭിമുഖ്യം അഭിനിവേശം കാണിച്ചുകൊണ്ടിരുന്നാലും ശരിയല്ല. രണ്ടും വേണം. പ്രകൃതിയോടുള്ള, പ്രകൃതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രകൃതിയോടുള്ള ആഭിമുഖ്യം അതിൽ നിന്ന് അതിനോടൊരു വിരക്തി ഉണ്ടാക്കി അങ്ങനെയാണ് നാം ഈ ഈശ്വര ചിന്തയിലേക്ക് പോകേണ്ടത്. രണ്ടും വേണം. അങ്ങനെ ഒന്ന് മാത്രമായി കഴിഞ്ഞാൽ ശരിയാകത്തില്ല. ഇതാണ് അടുത്ത ഒരു മൂന്ന് മൂന്ന് ആറ് ശ്ലോകങ്ങളിൽ ഇത് പറയുന്നുണ്ട്. പിന്നെ ഒരു പ്രശസ്തമായ ശ്ലോകം വരുന്നുണ്ട്. അത് ഹിരൺമയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഇത് ഒരുപാട് ആളുകൾ ഇങ്ങനെ ഉദ്ധരിച്ച് പ്രസംഗിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഹിരൺമയന് സ്വർണമയമായ പാത്രം കൊണ്ട് സത്യത്തിൻ്റെ മുഖം മൂടപ്പെട്ടിരിക്കുന്നു. അതിനൊന്ന് മാറ്റിത്തരൂ ഹേ സൂര്യ, ഹേ പൂഷൻ, അതായത് പോഷിപ്പിക്കുന്നവനെ എന്നുള്ള അർത്ഥമാണ് പൂഷൻ. സത്യധർമ്മമായി, ഞാൻ സത്യധർമ്മങ്ങളെ കണ്ടോട്ടെ. ഇത് വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരെണ്ണമാണ്. സ്വർണ്ണപാത്രം എന്ന് പറയുന്ന ആളുകൾ പറഞ്ഞത് പറയുന്ന പോലെ ഏതെങ്കിലും എന്താണ് എങ്ങനെയാണ് അവർ വ്യാഖ്യാനിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അവർ വ്യാഖ്യാനിക്കുന്നതല്ല. ശരിയായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സ്വർണ്ണപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതിക വസ്തുക്കളോടുള്ള ആകർഷണം, അതാണ് ഈ സ്വർണ്ണപാത്രം. ആ ആകർഷണം കൊണ്ട് നമുക്ക് അതിനുള്ളിലുള്ള സത്യത്തെ കാണാൻ പറ്റുന്നില്ല. ഈ പ്ര പ്രപഞ്ചത്തിലെ ഈ ഭൗതിക ഭോഗങ്ങളോടുള്ള ആകർഷണം കൊണ്ട്, ആ ആകർഷണത്തെയാണ് സ്വർണ്ണപാത്രം എന്ന് പറയുന്നത്. ആ സ്വർണ്ണപാത്രം കൊണ്ട് അതിന് പിന്നിലുള്ള സത്യത്തെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ പൂഷൻ എന്ന് പറയാൻ കഴിഞ്ഞാലും ഈ ഭൗതിക ലോകത്തുള്ള എല്ലാ ഭൗതിക ഭോഗങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം, അതിൻ്റെ കാരണ സ്ഥാനം എന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യനില്ലെങ്കിൽ പിന്നെ ഇവിടെ നമ്മൾ ഈ ഭൂമി ഇല്ലല്ലോ. അപ്പം ഭൂമിയിലുള്ള എല്ലാ ഈ ഭോഗസുഖങ്ങളുടെയും കാരണഭൂതൻ, പരമമായ കാരണഭൂതൻ സൂര്യനാണ്. സൂര്യനോട് പറയണേ, ഈ ഭോഗങ്ങളൊക്കെ ഒന്ന് എന്നിൽ നിന്നും മാറ്റിത്താ, ഞാൻ അതിൻ്റെ പിന്നിലുള്ള സത്യം എന്താണെന്ന് ഞാൻ കാണട്ടെ എന്നാണ്. അപ്പം ഹിരൺമയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്വം പൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയെ. അങ്ങനെ സൂര്യനോട് ഇതെല്ലാം പറഞ്ഞിട്ട് ഈ ലാസ്റ്റ് അവസാനം ഈ മന്ത്രം ഒരു അവസാനത്തെ മന്ത്രം അത് അഗ്നിയോടുള്ള ഒരു പ്രാർത്ഥനയായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്വഭാവത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, അഗ്നിയോടെന്ന് പറഞ്ഞാൽ ഞങ്ങളെ നല്ല മാർഗത്തിൽ നയിക്കൂ അഗ്നി. അപ്പോൾ ഈ വേദങ്ങളിലെ ഒരു വലിയ ദേവൻ എന്ന് പറയുന്നതാണ് അഗ്നി. അഗ്നി, സൂര്യൻ, ഇതെല്ലാം വേദങ്ങളിലെ ദേവന്മാരാണ്. ആ ദേവങ്ങളോടുള്ള, അതായത് പ്രകൃതി ശക്തികളുടെ വർത്തികളെ ദേവന്മാരായി സങ്കല്പിച്ച് അവരെ സ്തുതിക്കുന്ന ഗീതങ്ങളാണ് ഈ സൂക്തങ്ങളിലുള്ളത്, അതായത് സംഹിതകളിലുള്ളത്. അതാണ് മുഖ്യമായിട്ടും അതിലുള്ളത്. വളരെ ചെറിയ ചില സൂക്തങ്ങൾ മാത്രമേ തത്വചിന്താപരമായിട്ട് നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നുള്ളൂ, പൂർണ്ണമായിട്ടും സ്വീകരിക്കാൻ പറ്റുന്ന അങ്ങനെയുള്ളതേ ഉള്ളൂ. അവിടെ ഇവിടെ ശകലങ്ങളുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇവിടെ ഈ ഇവിടെ ഇതും അതുപോലെ തന്നെ അഗ്നിയോടുള്ള പ്രാർത്ഥന, ഏ അഗ്നേ ഞങ്ങളെ നേർവഴിക്ക് നയിക്കും, ഞങ്ങളുടെ പാപങ്ങളെല്ലാം നശിപ്പിക്കും, ഞങ്ങളെ നേർവഴിക്ക് നയിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങളെല്ലാം നശിപ്പിച്ചുകൊണ്ട് നീ ഞങ്ങളെ അനുഗ്രഹിക്കൂ, നിനക്ക് ആയിരം നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഉപനിഷത്ത് അവസാനിക്കുന്നത്. ഈ ഋഗ്വേദത്തിൻ്റെ അവസാനം, ഇത് ശുക്ല യജുർവേദ സംഹിതയുടെ അവസാനമാണെന്ന് ഓർക്കണം. അതുപോലെ തന്നെ ഋഗ്വേദത്തിൻ്റെ അവസാനം ഇതുപോലെ തുടക്കവും അഗ്നിയെ പ്രാർത്ഥിച്ചുകൊണ്ടാണ്, അവസാനവും അഗ്നിയെ പ്രാർത്ഥിച്ചുകൊണ്ട്. അപ്പം അഗ്നി ആ വേദങ്ങളിലെ വലിയ ദേവനാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അത് ആ അഗ്നി എങ്ങനെ ആദ്യകാലങ്ങളാണ് ഈ ആ തത്വചിന്തയുടെ ആദ്യകാലങ്ങളിൽ നമ്മൾ തുടങ്ങിയത് ഈ പ്രപഞ്ച ശക്തികളെ ദേവന്മാരായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ആരാധിച്ചുകൊണ്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ടാണ് അവിടുന്ന് ഈ ഉപനിഷത്ത് തത്വങ്ങളിലേക്ക് വരുന്നത്, തത്വപ്രസ്താവനകളിലേക്ക് വരുന്നത് അങ്ങനെയാണ്. ഈ ഈ ദേവന്മാർക്കും അപ്പുറം ഈ ദേവന്മാരെ എല്ലാം നിയന്ത്രിക്കുന്ന ഒരു വലിയ ശക്തി, അതാണ് ഇവിടെ പറഞ്ഞ ഈശ, ആത്മാവ്. ആത്മാവ് എന്താണെന്നും ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ പതിനെട്ട് മന്ത്രങ്ങളുള്ള ഈശാവാസ്യ ഉപനിഷത്തിലെ കാര്യ വിവരണങ്ങൾ. അതിൻ്റെ ഒരു സംക്ഷിപ്ത വിവരണം ഇതാണ്. നന്ദി, നമസ്കാരം.